നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കോട്ടൺ സാരി വന്നിട്ടുണ്ട്. നമുക്ക് ഓണമൊക്കെ വരികയാണ്. അപ്പോൾ ഓണത്തിൻ്റെതായ പർച്ചേസുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ സാരീസും മറ്റ് സാരീസിന്റെ ഒക്കെ നല്ല കളക്ഷൻസ് നമ്മൾ ഈ ഓണത്തിന് കൊണ്ടുവരും. നമ്മൾ അടിപൊളി ഒരു കോട്ടൺ സാരിയാണ് കാണിക്കുന്നത്. അടിപൊളി ഐറ്റം ആണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്, അടിപൊളി കോട്ടൺ സാരിയാണ്. സൂപ്പർ കോട്ടൺ സാരി. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത്, നമ്മുടെ ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു എഴുന്നൂറ്റി അമ്പതിന് മേളിൽ റേറ്റ് വരുന്ന സാരിയാണ്. നമ്മളുടെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ, അടിപൊളി സാരിയാണ്, നല്ല കോട്ടൺ സാരി. ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി കോട്ടൺ സാരിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഓണത്തിനൊക്കെ അമ്മമാർക്കൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ പറ്റിയ നല്ല ടൈപ്പ് കോട്ടൺ സാരികൾ നമുക്ക് വരുന്നുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടാണ് അതിനകത്ത് വരുന്നത്, കണ്ടില്ലേ? സൂപ്പർ കളർ ചാർട്ടിനകത്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി കോട്ടൺ സാരിയാണ്. ഇത് ഒരു ഹാൻഡ്ലൂം കോട്ടൺ സാരിയാണ്, കണ്ടില്ലേ? അതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ കണ്ടിതാണ്. ഒരു നാല് കളറിലാണ് നമുക്ക് ഈ ഒരു സാരി വന്നിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി സാരികൾ നമുക്ക് ഒരു ഓണത്തിന്റെ പർച്ചേസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി സാരികൾ കൊണ്ടുവരണമെന്നും പറഞ്ഞ് നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു. ഇവിടെ വരുന്ന കസ്റ്റമറും അത്തരത്തിൽ പല ഐറ്റങ്ങളും നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരി. ഇത് അടുത്ത വേറൊരു ഐറ്റമാണ്. ഇത് ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് ലിനൻ കോട്ടൺ മെറ്റീരിയൽ ആണ്. വെറൈറ്റി ആയിട്ടുള്ള സാരി, അത് അടിപൊളി. ഇത് ഡബിൾ ഷെയ്ഡ് വരും, സൂപ്പർ ഐറ്റം ആണ്. ഇത് ലിനൻ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഡബിൾ ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളി സാരിയാണ്, സൂപ്പർ ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ്, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, നമ്മളുടെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു സാരി. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ, ഇത് വിത്ത് ബ്ലൗസ് ആണ്. അടിപൊളി ഐറ്റം ആണ്, സൂപ്പർ വെറൈറ്റി ആണ്. അപ്പൊ ഇതുപോലുള്ള നല്ല കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള സാരിയുടെ തന്നെ ഇതൊക്കെ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റങ്ങളാണ്. ഓണത്തിൻ്റെതായ അടിപൊളി കളക്ഷൻസ് സാരിയിൽ വരുന്നുണ്ട്. ഈ ഒരു സാരിയിൽ തന്നെ തിരിഞ്ഞു വരുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ ഇത് അടിപൊളി ഡിസൈൻ ആണ്, കണ്ടില്ലേ? സൂപ്പർ വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു ഡിസൈൻ വരും. അടിപൊളി സാരിയാണ്, സൂപ്പർ ഐറ്റം ആണ്, അടിപൊളി ഐറ്റം ആണ്, അടിപൊളി സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുന്നത് കോൺട്രാസ്റ്റ് ആണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. ഇത് താഴെ വരും, സെൻട്രൽ പ്ലേറ്റിലും ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇത് ഉടുത്താൽ നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. നല്ല ലിനൻ കോട്ടൺ മെറ്റീരിയൽ ആണ്. സൂപ്പർ ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സാരി തരുന്നത്. ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് സൂപ്പർ കളറുകളാണ്. അടിപൊളി ഡിസൈൻ ആയിട്ടുള്ള വരുന്ന വെറൈറ്റി ആയിട്ടുള്ള സാരി.
സൂപ്പർ ഐറ്റം ആണ്, കണ്ടില്ലേ? ആ, അടിപൊളി ഐറ്റം ആണ്, അടിപൊളി ഐറ്റം ആണ്. സൂപ്പർ സാരിയാണ്. ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ്. ഇതൊരു ഫാബ്രിക് പ്രിന്റ് ആണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ലിനൻ കോട്ടൺ ആണ്, മെറ്റീരിയൽ ലിനൻ കോട്ടൺ ആണ്. നല്ല ഉടുത്താൽ ഒതുങ്ങുന്ന സാരിയാണ്. നമ്മളുടെ പ്രൈസ് നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഹൈലൈറ്റ്. വെറും നാനൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല കിടിലം സാരിയാണ് നിങ്ങൾക്ക്. ഇതിന്റെ ബ്ലൗസ് വരുന്നാണ്ട് ഇതാണ്. ഇതിന്റെ ബ്ലൗസ് കണ്ട് ഇങ്ങനെ വരും. നല്ല ഐറ്റമാണ്. ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ആ ഒരു ഡിസൈൻ അനുസരിച്ചുള്ള ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഒരു ഫ്ലവർ ഡിസൈൻ അനുസരിച്ച് മാച്ച് ആയിട്ടുള്ള ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോൾ, മാച്ചിങ് ആയിട്ട് ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്. അതിന്റെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡിൽ വരും. ഇതിന്റെ എല്ലാം പ്രൈസ് സെയിം തന്നെയാണ്. നാനൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല അടിപൊളി സാരിയാണ്. നമ്മൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം നമ്മൾ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നോർമൽ കോൾ ചെയ്യലും, വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് കോൾ അറ്റൻഡ് ചെയ്യും. നിങ്ങൾക്ക് ഏത് ഐറ്റം എന്ന് വെച്ചാൽ അതിന്റെ ഫോട്ടോസ് ഇട്ട് തന്ന് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. അടിപൊളി ഐറ്റംസുകൾ വന്നിട്ട് നമ്മൾ ഓണത്തിൻ്റെതായ പർച്ചേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ നല്ല അടിപൊളി ഐറ്റങ്ങളുമായിട്ട് തന്നെയായിരിക്കും നമ്മൾ വരുന്നത്. കാര്യം തിരക്കിന് മുന്നേ നല്ല സെലക്ഷൻ നോക്കി എടുക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. പലരും നമ്മുടെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓണ പർച്ചേസ് നേരത്തെ ചെയ്യണം, ഓണത്തിന്റെ സെലക്ഷനൊക്കെ നേരത്തെ കൊണ്ടുവരണം. നമ്മൾ ഇവിടെ വരുന്ന ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പലരും ഈ തിരക്കിൽ പെടാതെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടും നല്ല വെറൈറ്റി ആയിട്ടുള്ള സെലക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. വരുന്ന ദിവസങ്ങളിൽ അടിപൊളി ഐറ്റങ്ങളുമായിട്ട് തന്നെ നമ്മൾ വരും. ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റി ഉള്ള ഐറ്റം നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ.